ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ongallur ഗ്രാമപഞ്ചായത്തിൽ വ്യവസായ സംരംഭകത്വ തൊഴിൽ വൈദഗ്ധ്യ പരിശീലന പരിപാടി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യുവതികൾക്കും വീട്ടമ്മമാർക്കുമായാണ് പരിശീലന പരിപാടി നടത്തുന്നത്. പാലക്കാട് പീപ്പിൾസ് സർവീസ് സൊസൈറ്റി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുക. എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് വ്യവസായ സംരംഭകത്വ പരിശീലനവും തൊഴിൽ വൈദഗ്ധ്യ പരിശീലനവും സംഘടിപ്പിക്കുന്നത്. 26 ദിവസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിൽ agro millet food processing, catering, North Indian, South Indian food, Kerala snacks and cake making, പഴം പച്ചക്കറി സംസ്കരണം എന്നീ മേഖലകളിൽ പരിശീലനം നൽകും. People's service society chairman father Joseph Justin മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് അധ്യക്ഷനായി. പ്രിയ പ്രശാന്ത്, എം.പി. മാലതി, മുജീബ് റഹ്മാൻ, റസാഖ്, ശങ്കരൻ നമ്പൂതിരി, ജോയ് ജോസഫ്, സുനിത എന്നിവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.